ദേണ്ട അലക്സ്, ലാൽ സലാം സഖാവേ.
ലാൽ സലാം സഖാവേ. ഇതെന്താ പ്രതിഷേധ ജാഥയാണോ?
അപ്പൊ താനൊന്നും അറിഞ്ഞില്ലേ, അമേരിക്കൻ പ്രസിഡന്റ് ബുഷും നമ്മുടെ മൻമോഹൻ സിംഗ് കൂടി ബംഗാൾ ഉൾക്കടലിൽ സൈനിക അഭ്യാസം നടത്തുകയാണ്.
എന്ത്?
ഞാനൊക്കെ ഇങ്ങനെ കൈയും കെട്ടി നോക്കിക്കുന്നാണ് അവന്മാർ വിചാരിച്ചത്. വേണ ചൈനയുമായിട്ടായിക്കോട്ടെ, ഇത് സമ്മതിക്കൂല.
ഇതിനെപ്പറ്റി പോളിറ്റ് ബ്യൂറോ എന്ത് പറയുന്നു?
ഞാൻ വിളിച്ചിട്ടില്ല, വിളിക്കണം. തിരക്കൊഴിഞ്ഞിട്ട് എവിടെയാണ് സഖാവേ സമയം? എല്ലാം ഈ ജോസഫ് തന്നെ ചെയ്യണ്ടേ? താൻ കൂടുന്നു, ബുഷിനെ രണ്ട് തെറി വിളിക്കാം.
പിന്നെ എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. അല്ലെങ്കിൽ സഖാവ് ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ വെക്കോ, ഞാൻ വീട്ടിൽ പോയിട്ട് അതുവഴി അങ്ങ് വന്നേക്കാം. അയ്യോ,
സഖാവേ, ഒരു അരിപ്രശ്നം സംസാരിക്കാനുണ്ടായിരുന്നു. തന്റെ പെങ്ങടെ കല്യാണക്കാരി ഞാനതങ്ങ് വിട്ടുപോയി. ആ കോട്ടയം പാർട്ടി ശരിയാവുന്ന തോന്നണ.
ആണോ?
ആ, പക്ഷെ സ്ത്രീധന കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാവും തോന്നുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ അവരുടെ ഡിമാൻഡ്സും അത്ര വലുതല്ല.
പക്ഷെ ജോസഫേട്ടാ, ഞങ്ങളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോ അത്രയൊന്നുമില്ല ഇപ്പൊ എടുത്തു കൊടുക്കാൻ.
താൻ വിഷമിക്കണ്ടോ, മുതലാളിത്തത്തിന്റെ കടന്നുകയറ്റമാണ് ഇതിനെല്ലാം കാരണം. എല്ലാം ശരിയാവും. അപ്പൊ ഞാൻ വരട്ടെ. ലാൽ സലാം.
ലാൽ സലാം.
President Bush.